നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ നാട്ടിൽ നിന്നും ജോലി തേടാനായിട്ടും താമസിക്കാനൊക്കെ ആയിട്ട് നാട് വിട്ടുപോകുന്ന ഒരുപാട് ആളുകളുണ്ട് വിദേശ രാജ്യങ്ങളിലേക്ക്. അവരെല്ലാം നമ്മൾ പൊതുവെ വിളിക്കുന്ന പേരാണ് പ്രവാസി. ശരിക്കും പറഞ്ഞാൽ പ്രവാസി ആയിക്കഴിഞ്ഞാൽ നമ്മൾ കുറേ പ്രതിസന്ധികൾ നേരിടാൻ പോവുകയാണ് അല്ലേ? നാട്ടിലുള്ളവരെ നോക്കണം, വിദേശത്തും പോകണം, എല്ലാ കാര്യങ്ങളും നോക്കണം, ഒരുപോലെ മാനേജ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടായുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഫിനാൻസിന്റെ കാര്യത്തിൽ നമ്മൾ അവിടെ പൈസ ഉണ്ടാക്കുന്നു, ആ പൈസ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചയക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടുത്തെ ചെലവുകൾ നോക്കണം, അവിടുത്തെ ചെലവുകൾ നോക്കണം. അപ്പോൾ ആദ്യമായിട്ട് വിദേശത്തേക്ക് പോകുന്ന പ്രവാസികൾ നേരിടുന്ന കുറച്ച് വെല്ലുവിളികളുണ്ട്. പ്രത്യേകിച്ച് NRI NRO അക്കൗണ്ടുകളെ പറ്റിയൊക്കെയുള്ള സംശയങ്ങൾ. ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. പ്രവാസികളുടെ സാമ്പത്തിക കാര്യങ്ങൾ പലപ്പോഴും സങ്കീർണത നിറഞ്ഞതായി തോന്നാം. പ്രത്യേകിച്ച് NRI NRO അക്കൗണ്ടുകളിലെ പണമിടപാടുകൾ, നികുതി നിയമങ്ങൾ, നാട്ടിലേക്കും തിരിച്ചുമുള്ള പണമയക്കൽ തുടങ്ങിയ കാര്യങ്ങൾ. അതിനാൽ ഇന്ത്യൻ ബാങ്കിങ്ങിലെ അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത് പ്രവാസികൾക്ക് ഏറെ നിർണായകമാണ്. അതിന് സഹായകമായ മാർഗനിർദ്ദേശങ്ങളുമായാണ് ഇവിടെ ലളിതമായ ഉദാഹരണങ്ങൾ സഹിതം ഞാൻ നൽകാൻ പോകുന്നത്. പ്രവാസിയായാൽ ഒരു ഇന്ത്യക്കാരൻ നേരിടുന്ന ആദ്യ വെല്ലുവിളി സ്വന്തം ആവശ്യത്തിന് അനുയോജ്യമായ ബാങ്ക് അക്കൗണ്ട് തിരഞ്ഞെടുക്കുക എന്നതാണ്. പ്രവാസികൾക്കായി മൂന്ന് പ്രധാന അക്കൗണ്ടുകൾ ആണ് ഉള്ളത്. അവ ഓരോന്നിന്റെയും സവിശേഷതകൾ മനസ്സിലാക്കി ശരിയായി ഉപയോഗപ്പെടുത്തുകയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ആദ്യമായി തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ പ്രവാസികൾക്കായിട്ടുള്ള അക്കൗണ്ടുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ അക്കൗണ്ടാണ് NRI account, non resident external account. ഒരു പ്രവാസി ഇന്ത്യക്ക് പുറത്ത് നേടുന്ന വരുമാനം കൈകാര്യം ചെയ്യാനുള്ള ബാങ്ക് അക്കൗണ്ടാണ് NRI account, non resident external. പ്രവാസികൾക്ക് അവരുടെ വിദേശ വരുമാനം ഇന്ത്യൻ രൂപയിൽ നിലനിർത്താൻ ഈ അക്കൗണ്ട് സഹായിക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ദുബായിൽ IT പ്രൊഫഷണലായി വർക്ക് ചെയ്യുന്ന ഒരാൾ അവരുടെ മാതാപിതാക്കൾക്കായി നാട്ടിലേക്ക് പണം അയക്കാനും തന്റെ സമ്പാദ്യം ഇന്ത്യൻ രൂപയിൽ നിലനിർത്താനും NRI account നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഈ അക്കൗണ്ടിൽ ലഭിക്കുന്ന പലിശ ഇന്ത്യയിൽ പൂർണ്ണമായും നികുതിരഹിതമാണ്. പലിശ അടക്കമുള്ള തുക നിയന്ത്രണങ്ങളില്ലാതെ എപ്പോൾ വേണമെങ്കിലും വിദേശത്തേക്ക് തിരിച്ചയക്കാം എന്നതാണ് ഈ അക്കൗണ്ടിനെ ഏറ്റവും ആകർഷകമാക്കുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ടൈപ്പ് ഒരു അക്കൗണ്ടാണ് NRO account. വിദേശ ഇന്ത്യക്കാരനായ ശേഷവും വാടക, പെൻഷൻ തുടങ്ങി ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന വരുമാനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന അക്കൗണ്ടാണ് NRO account, non resident ordinary account. അതായത് ഇന്ത്യൻ സ്രോതസ്സുകളിൽ നിന്ന് ലഭിക്കുന്ന പണം സൗകര്യപ്രദമായി നിക്ഷേപിക്കാനും മാനേജ് ചെയ്യാനും ഈ അക്കൗണ്ട് നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രോപ്പർട്ടി ടാക്സ്, യൂട്ടിലിറ്റി ബില്ലുകൾ, EMI എന്നിവ അടയ്ക്കാൻ NRO അക്കൗണ്ടാണ് ഏറ്റവും നല്ലത്. NRI അക്കൗണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലെ പലിശ നികുതി ബാധകമാണ്. മാത്രമല്ല പ്രതിവർഷം $1 മില്യൺ, ഏകദേശം 8.5 കോടി രൂപ മാത്രമേ ഈ അക്കൗണ്ടിലൂടെ വിദേശത്തേക്ക് കൊണ്ടുപോകാനാകൂ. അതും ചില നിബന്ധനകൾക്ക് വിധേയമായിട്ട് മാത്രം. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, ഓസ്ട്രേലിയയിൽ താമസിക്കുന്ന ഒരാൾക്ക് കേരളത്തിലെ വസ്തു വിറ്റ് കിട്ടുന്ന പണം അവന്റെ അക്കൗണ്ടിൽ NRO account നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ആള് വിദേശത്തൊരു വീടൊക്കെ വെച്ചു, അവിടെ വീട് വാങ്ങേണ്ടി വന്നപ്പോൾ ഇവിടുത്തെ ഈ പൈസ നമുക്ക് അങ്ങോട്ട് എടുക്കേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്നാ പറയുക, ബാങ്കിന്റെ സഹായത്തോടെ അനുവദനീയമായ പരിധിക്കുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ പണം നമുക്ക് വിദേശത്തേക്ക് കൊണ്ടുപോകാൻ സാധിക്കും. മൂന്നാമതുള്ള അക്കൗണ്ട് ടൈപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ FCNR അക്കൗണ്ടാണ്.
FCNRന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് foreign currency non residence account എന്നാണ്. കറൻസി വ്യതിയാനങ്ങളുടെ നഷ്ടസാധ്യത ഒഴിവാക്കാനും രൂപയുടെ അസ്ഥിരത വരുന്നുണ്ടല്ലോ, അതിനെതിരെ സുരക്ഷിതത്വം നൽകാനും ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്. NRIയെ സംബന്ധിച്ച് ബാങ്കിങ് എന്നത് പണമിടപാടുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒന്നല്ല, നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് ശക്തമായ അടിത്തറ പാകുന്ന ഒന്നുകൂടിയാണ്. അതിനാൽ ബാങ്ക് ഇടപാടുകൾ ശരിയായ രീതികൾ പിന്തുടരുന്നതിലൂടെ സാമ്പത്തിക കാര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാനും നമുക്ക് സാധിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അടിത്തറ നന്നായാലേ നമ്മൾ എത്രമാത്രം എന്തെല്ലാം കെട്ടി മുകളിലേക്ക് പണിതാലും അത് സ്ഥിരമായിട്ട് നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ NRI ആകുമ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു NRE അല്ലെങ്കിൽ NRO account open ആക്കുക എന്നുള്ളതാണ്. അത് ചെയ്തതിന് ശേഷം അതിലൂടെ മാത്രം, ഈ NRE NRO അക്കൗണ്ടുകളിലൂടെ മാത്രമേ നിങ്ങളുടെ സമ്പാദ്യം വളർത്താനും നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സോ ഷെയർ ട്രേഡിങ്ങോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്സ് ഉണ്ടെങ്കിൽ അതെല്ലാം ഈ NRE അല്ലെങ്കിൽ NRO account വഴി മാത്രമേ ചെയ്യാവുള്ളൂ. കാരണം അത് അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫെമ എന്ന റൂളിന്, അതായത് ഫോറിൻ മണി ആക്ട് എക്സ്ചേഞ്ച് ഇതുണ്ടല്ലോ, ഫെമ റൂൾ ഉണ്ടല്ലോ, അതിൻ്റെ നിയമലംഘനമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അടിത്തറ കൃത്യമായിട്ട് മുന്നോട്ടാക്കി പോവുക. ഇനി നിങ്ങൾക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളെ പറ്റിയൊക്കെ ഈ NRI ആയിട്ടുള്ള നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു ഫിനാൻഷ്യൽ അഡ്വൈസറുടെ സഹായം തേടുക. കൃത്യമായിട്ടുള്ള ഒരു സഹായം തേടിയതിന് മാത്രം നല്ല നല്ല ഇൻവെസ്റ്റ്മെന്റുകൾ, നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ലക്ഷ്യം ആ ലക്ഷ്യങ്ങളിലേക്കുള്ള നല്ല എന്താ പറയുക, ശരിയായ പ്രൊഡക്റ്റ്, mutualfund ആയിക്കോട്ടെ, ഇൻഷുറൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഷെയർ ട്രേഡിംഗ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അത് നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി ആ ശരിയായ നിക്ഷേപങ്ങളിൽ മാത്രം നിക്ഷേപിക്കാൻ നിങ്ങൾ റെഡിയാവുക. നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടീമുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കുള്ള എല്ലാ സഹായവും നമ്മൾ ചെയ്തു തരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thank you.